നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ മഴ പെയ്യുന്നത്, ദില്ലിയിലും രാജ്യതലസ്ഥാനത്തും ശക്തമായ മഴ പെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ എത്തുന്നത്. കാറ്റും മഴയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാക്കി വിമാന സർവീസുകളെ ബാധിച്ചിരിക്കുന്നു. നിരവധി വിമാന സർവീസുകൾ വഴിതിരിച്ചു വിട്ടിരിക്കുന്നു. കൊച്ചിയിലേക്കുള്ള വിമാനം ലക്നൌവിലേക്ക് വഴിതിരിച്ചു വിട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അബ്ദുൾ റഷീദ് ഉണ്ട് ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം. അബ്ദുൾ റഷീദ്, ഇവിടെ നമ്മുടെ കേരളത്തിൽ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ദില്ലിയിലും മഴ പെയ്തിരുന്നു ഇന്ന് പുലർച്ചെയും രാത്രിയുമൊക്കെ എന്നാണ് കേൾക്കുന്നത്. മഴയുടെ ശല്യമൊക്കെ മാറിയോ?
മനു, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായിട്ടുള്ള മഴ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ അസൂയായിരുന്നു. കാരണം 42 ഡിഗ്രി ചൂടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദില്ലിയിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ തന്നെയും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ന് പുലർച്ചെയോട് കൂടി അതിനൊക്കെ ഒരു ആശ്വാസം വന്നിരിക്കുന്നു. വിവിധ മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴയാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം അതുമായി ബന്ധപ്പെട്ട വലിയ അപകടങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഇത്തരത്തിൽ മഞ്ഞ് വീഴ്ച, അതായത് ഈ ആലിപ്പഴ മഴ അടക്കമുള്ള ഒരു മഴയാണ്, ശക്തമായിട്ടുള്ള കാറ്റുമഴയാണ് ദില്ലിയിലെ വിവിധ മേഖലകളിലും അതോടൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെയും പെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ആഘാതത്തിൽ വിവിധ വിമാന സർവീസുകളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചിയിൽ നിന്ന് ദില്ലിയിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനമാണ് നേരെ വഴി തിരിച്ച് ലക്നൌവിലേക്ക് തിരിച്ചുവിട്ടത്. കാരണം ഈ പുലർച്ചെ ഈ മേഖലയിൽ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് 8ഓളം വിമാന സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കുന്നൊരു സാഹചര്യത്തിലേക്ക് ദില്ലിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളം എത്തുകയും പിന്നീട് വിവിധ ആഭ്യന്തര സർവീസുകളൊക്കെ തന്നെയും വഴിതിരിച്ചു വിടുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തു. അതോടൊപ്പം മറ്റു വിമാന കമ്പനികളൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ യാത്രക്കാർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും 3 മണിക്കൂറിന് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചെക്കിങ്ങുകൾക്കായി വിമാനത്താവളത്തിൽ എത്തണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും തങ്ങളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അത് യാത്രക്കാർ കൃത്യമായി ഫോളോ ചെയ്യണമെന്നൊരു നിർദ്ദേശം ഇപ്പോൾ വിമാന കമ്പനികളൊക്കെ തന്നെയും പുറത്തുവിട്ടിരിക്കുകയാണ്. അതേസമയം വിവിധ മേഖലകളിലൊക്കെ തന്നെയും വെള്ളക്കെട്ടിൻ്റെ ഒരു അപകട സാധ്യത കൂടി ഇപ്പോൾ നിൽക്കുകയാണ്. പ്രധാനമായും ഡൽഹി കാണ്ട്, അതോടൊപ്പം കബാർ റോഡ്, ITO, Dhaula Khan തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെയും, അതായത് ഈ താഴ്ന്ന മേഖലകളിലൊക്കെ തന്നെയും ഇപ്പോൾ വെള്ളക്കെട്ടിൻ്റെ ഒരു ഭീഷണിയുണ്ട്. ഈ മേഖലയിൽ ഈ വെള്ളക്കെട്ട് നിലനിൽക്കുന്നതിനാൽ തന്നെ വലിയ ഗതാഗതക്കുരുക്കും രാവിലെ തന്നെ നേരിടുകയാണ്. അതോടൊപ്പം ഈ അടിപ്പാതകളിലൊക്കെ തന്നെയും കൃത്യമായിട്ടുള്ള ഈ ഡ്രൈനേജുകളുടെ പ്രവർത്തനം ശരിയല്ലാത്തതിനാൽ ഈ മേഖലയിലും വെള്ളം കെട്ടി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വലിയ ഗതാഗതക്കുരുക്കും അതോടൊപ്പം വെള്ളക്കെട്ടും വലിയ രൂക്ഷമായി തന്നെ നിലനിൽക്കുകയാണ്. അതേസമയം അക്ബർ റോഡ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട റോഡിൻ്റെ സൈഡിലൊക്കെ തന്നെയും ഈ മരങ്ങൾ പൊട്ടി വീഴുകയും വലിയ അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾക്ക് അപകടം പറ്റിയിട്ടുണ്ട്.
ശരി
അത്തരത്തിൽ ഒരു ചെറിയ മഴ പെയ്താൽ പോലും വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് ദില്ലിയിലും അതോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഉള്ളത്.
ശരി
എന്നാലും കഴിഞ്ഞ രാത്രി
അബ്ദുൾ Rasheed, okay, thank you. ഞാൻ അബ്ദുൾ റഷീദിലേക്ക് മടങ്ങി വരാം. ഏതായാലും നോക്കൂ, ആ ദൃശ്യങ്ങളിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കുറച്ച് സമയം മഴ പെയ്തപ്പോഴേക്കും ദില്ലി നഗരം മുഴുവൻ, രാജ്യ തലസ്ഥാനമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ്, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്, വെള്ളക്കെട്ടിൽ മൂടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ നഗരങ്ങളുടെ, ഇപ്പോൾ ഏത് സംസ്ഥാനമാണെങ്കിലും ഇന്ത്യയിലെ നഗരങ്ങളുടെ ഒരു പൊതുവായ സ്വഭാവമാണ് ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുക എന്നത്. കാരണം അത് മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മുടെ നഗരങ്ങളൊന്നും അങ്ങനെ ആസൂത്രിതമായി രൂപപ്പെടുത്തിയെടുത്തതല്ല. സ്വാഭാവികമായി ജനങ്ങൾ വന്ന് കൂടി രൂപപ്പെട്ടു വന്ന നഗരങ്ങളാണ്, അല്ലാതെ ആസൂത്രിതമായി യൂറോപ്യൻ നഗരങ്ങളെ പോലെ പണിതുയർത്തിയതല്ല. അതുകൊണ്ടാണ് ആ വെള്ളക്കെട്ടുകൾ ആ രീതിയിൽ കാണാൻ കഴിയുന്നത്. ഞാനത് പറഞ്ഞത് ഇപ്പോൾ ഒരു ഇത്രയും വലിയ കാലവർഷം പെയ്യുമ്പോൾ ചെറിയ വെള്ളക്കെട്ടുണ്ടായാൽ പോലും വലിയ വിമർശനങ്ങളുമായി വരുന്ന മാധ്യമങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, ഇതൊരു സ്വാഭാവികമായ സ്വഭാവമാണ് നമ്മുടെ ഇന്ത്യയിലെ നഗരങ്ങളുടെ, അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം.